പ്രണയപ്പക കാരണം കേരളത്തിൽ നിരവധി ജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ട്. കാമുകിമാരെ കൊലപ്പെടുത്തിയവരും പ്രണയനിരാശയിൽ സ്വയം ജീവനൊടുക്കിയവരും ഇക്കൂട്ടത്തിൽപ്പെടും. സഹതാപവും സമൂഹവും എപ്പോഴും പെൺകുട്ടികളോടൊപ്പമായിരിക്കും. അവളെ അങ്ങ് ജീവിക്കാൻ വിട്ടുകൂടായിരുന്നോ എന്ന ചോദ്യങ്ങൾ ഉയരുമ്പോഴും പ്രണയം നഷ്ടപ്പെട്ട നിരാശയിൽ തകർന്ന മറുഭാഗത്തുള്ളയാളെ ആരും കാണാറില്ല, അല്ലെങ്കിൽ കാണാൻ ശ്രമിക്കാറില്ല. ഇത് ഒരാമുഖമായി പറഞ്ഞു എന്ന് മാത്രം. 2016 ജനുവരി 27, സമയം രാവിലെ 10 മണി, ആറ്റിങ്ങൽ പട്ടണം. നല്ല ആൾത്തിരക്കുള്ള ബസ് സ്റ്റാൻഡിനടുത്ത് തന്നെയാണ് ഓട്ടോറിക്ഷ സ്റ്റാൻഡും. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് വലിയ ആൾത്തിരക്കാണ് എപ്പോഴും. അപ്പോഴാണ് താഴെ ഇടവഴിയിൽ നിന്ന് അലർച്ചയും ബഹളവും കേട്ടത്. ഓട്ടോറിക്ഷ തൊഴിലാളികളും ചുമട്ടു തൊഴിലാളികളും പലയിടങ്ങളിലേക്ക് പോകാൻ ബസ് കാത്തു നിന്നവരുമൊക്കെ ശബ്ദം കേട്ടിടത്തേക്ക് പാഞ്ഞു. ഇടവഴിയിൽ കണ്ട കാഴ്ച അവരെ ഞെട്ടിച്ചു. വെട്ടേറ്റ് ചോരയിൽ കുളിച്ചു കിടക്കുന്ന ഒരു പെൺകുട്ടി. വെഞ്ഞാറമൂടിനടുത്ത പാലാംകോണം സ്വദേശിനിയായ സൂര്യ എന്ന 26-കാരിയായിരുന്നു ചോരയിൽ കുളിച്ച് കിടന്നിരുന്നത്. പോലീസും സ്ഥലത്തെത്തി. പോത്തൻകോട്ടെ സെന്റ് ജോൺസ് ആശുപത്രിയിൽ നഴ്സായിരുന്നു പാലാംകോണം സൂര്യഭവനിൽ ശശിധരന്റെ മകളായ സൂര്യ. വെഞ്ഞാറമൂട് വയ്യേറ്റ് ഷൈനി ഭവനിൽ ഷൈജു ഒരു ബൈക്ക് അപകടത്തിൽ പരിക്കുപറ്റിയാണ് സൂര്യ ജോലി ചെയ്യുന്ന ആശുപത്രിയിലെത്തിയത്. 2-3 ദിവസത്തെ ആശുപത്രി ജീവിതത്തിനിടയിൽ ഷൈജുവിന് സൂര്യയോട് പ്രണയം തോന്നി. അവർ കൂടുതൽ പരിചയപ്പെട്ടു, കൂടുതൽ അടുത്തു. അത് പ്രണയമായി. സൂര്യയ്ക്ക് കല്യാണാലോചനകൾ നടക്കുന്ന സമയമായിരുന്നു അത്. ഷൈജു വിവാഹകാര്യം പറയാനായി സൂര്യയുടെ വീട്ടിലെത്തി കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെ ഇരിക്കെ സൂര്യയ്ക്ക് മറ്റൊരു വിവാഹാലോചന വന്നു. അതോടെ ഷൈജുവിൽ നിന്ന് സൂര്യ പതിയെ അകലാൻ തുടങ്ങി. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു. സൂര്യയെ ഷൈജുവിന് സംശയമായിരുന്നു. ഇത് പലപ്പോഴും അവൻ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ സംശയരോഗം അവൾക്ക് താങ്ങാൻ കഴിയുമായിരുന്നില്ല. ഇതോടെയാണ് ഷൈജുവിൽ നിന്ന് അവൾ പൂർണ്ണമായും അകന്നത്. ഇത് ഷൈജുവിന് സഹിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു. അവനവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു, പക്ഷെ ഫലമുണ്ടായില്ല. അതോടെ അവൻ്റെ ഉള്ളിൽ പകയുണ്ടായി. അത് ആളിക്കത്തി. തന്നെ തഴഞ്ഞ് മറ്റൊരാളോടൊപ്പം ജീവിക്കാൻ സൂര്യയെ അനുവദിക്കില്ലെന്ന് അവൻ മനസ്സിലുറപ്പിച്ചു. അവളെ ഇല്ലാതാക്കിയേ പറ്റൂ, അല്ലാതെ മറ്റു മാർഗമില്ല. അങ്ങനെ കുറച്ചു കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് അവൻ സൂര്യയെ ഒരിടത്തേക്ക് വിളിച്ചു. അതിനായി ആറ്റിങ്ങലിലേക്ക് പോകാൻ അവർ തീരുമാനിച്ചു. സൂര്യ വീട്ടിൽ നിന്ന് അവളുടെ സ്കൂട്ടറിൽ വെഞ്ഞാറമൂട്ടിലെത്തി. സ്കൂട്ടർ അവിടെ ഒരിടത്ത് വെച്ച ശേഷം അവിടെ കാത്തുനിന്ന ഷൈജുവിനോടൊപ്പം പ്രൈവറ്റ് ബസ്സിൽ അവൾ ആറ്റിങ്ങലിലെത്തി. കൂടെ ജോലി ചെയ്യുന്ന ഒരാളുടെ കുഞ്ഞിൻ്റെ പിറന്നാളിനോ മറ്റോ ഒരു സമ്മാനം വാങ്ങാനും കൂടിയാണ് അവൾ ആറ്റിങ്ങലിലെത്തിയത്. മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ച് ഷൈജു അവളുമായി സംസാരിച്ചുകൊണ്ട് ആളൊഴിഞ്ഞ ഇടവഴിയിലേക്ക് വന്നു. അവിടെ വെച്ചാണ് അവൻ ആ കൊലപാതകം ചെയ്തത്.
ഇടവഴിയിൽ വെച്ച് ഷൈജു കയ്യിൽ കരുതിയിരുന്ന വെട്ടുകത്തി കൊണ്ട് അവളെ തലങ്ങും വിലങ്ങും വെട്ടി. സൂര്യയുടെ ശരീരത്തിലും തലയിലുമായി 36 വെട്ടുകളുണ്ടായിരുന്നു. സൂര്യയുടെ നിലവിളി കേട്ട് തൊട്ടടുത്ത വീട്ടിലെ സ്ത്രീ ഓടിയെത്തി. അവർ കണ്ട കാഴ്ച ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ചോരയിൽ കിടന്ന് പിടയുകയാണ് ഒരു പെൺകുട്ടി. ചോര പുരണ്ട കത്തിയുമായി ഒരു യുവാവ് നടന്നു പോകുന്നു. അവർ അലമുറയിട്ട് കരഞ്ഞു. സൂര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഷൈജു നേരെ പോയത് കൊല്ലത്തേക്കാണ്. അവിടെ തപസ്യ ലോഡ്ജിൽ അവൻ മുറിയെടുത്തു. ഇനി തൻ്റെ മുന്നിൽ ഒരു ജീവിതമില്ലെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടോ പെട്ടെന്നുണ്ടായ പകയിൽ ഒരു പെൺകുട്ടിയെ കൊല ചെയ്തതിലുള്ള കുറ്റബോധം കൊണ്ടോ അവൻ ജീവനൊടുക്കാൻ തീരുമാനിച്ചു. ആ തീരുമാനത്തോടെയാണ് അവൻ ലോഡ്ജിൽ മുറിയെടുത്തത്. ആ മുറിയിൽ വെച്ച് അവൻ കയ്യിലെ ഞരമ്പ് മുറിച്ചു. പക്ഷേ ഇതിനകം കൊലയാളി ഷൈജു തന്നെയെന്നുറപ്പിച്ച പോലീസ് ടവർ ലൊക്കേഷൻ പിന്തുടർന്ന് കൊല്ലത്തെ തപസ്യ ലോഡ്ജിലെത്തി. പോലീസ് എത്തിയപ്പോൾ ചോരയിൽ കുളിച്ചു കിടന്ന് മരണത്തോട് മല്ലിടുകയായിരുന്നു അയാൾ. പെട്ടെന്ന് തന്നെ പോലീസ് അയാളെ കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് അയാളെ മാറ്റി. അവിടെ റിമാൻഡ് തടവുകാരുടെ സെല്ലിൽ കുറേ ദിവസം ഷൈജു കിടന്നു. മജിസ്ട്രേറ്റ് മെഡിക്കൽ കോളേജിലെത്തി അയാളുടെ മരണമൊഴി രേഖപ്പെടുത്തി. പ്രതിയെ ചോദ്യം ചെയ്യാനും തെളിവെടുപ്പിനുമായി പോലീസ് കസ്റ്റഡി ആവശ്യപ്പെട്ടു. എന്നാൽ ആറ്റിങ്ങൽ മജിസ്ട്രേറ്റ് കോടതി പോലീസിന്റെ ആവശ്യം തള്ളി. അത്യാസന്ന നിലയിൽ കഴിയുന്ന പ്രതി മാനസികവും ശാരീരികവുമായി തളർന്ന അവസ്ഥയിലാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി പോലീസിന്റെ ആവശ്യം തള്ളിയത്. പ്രതിയെ കസ്റ്റഡിയിൽ കിട്ടാത്തത് കൊണ്ട് തന്നെ 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. കൈത്തണ്ടയിലെ ഞരമ്പ് മുറിക്കുന്ന സംഭവങ്ങളിൽ കൈകളുടെയും വിരലുകളുടെയും ചലനം സാധാരണ നിലയിലായാൽ ഡിസ്ചാർജ് ചെയ്യുകയാണ് പതിവ്. എന്നാൽ ഷൈജുവിന് പ്ലാസ്റ്റിക് സർജറി വേണമെന്ന ഡോക്ടറുടെ നിർദ്ദേശത്തിനെതിരെ അന്ന് ഡോക്ടർമാരിലെ ഒരു വിഭാഗം തന്നെ രംഗത്തെത്തിയിരുന്നു. റിമാൻഡ് ഒഴിവാക്കാനും തെളിവെടുപ്പും മറ്റു നടപടികളും വൈകിപ്പിക്കാനുമാണ് പ്ലാസ്റ്റിക് സർജറി വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞത് എന്നായിരുന്നു ആരോപണം. പോലീസിന് 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാതിരുന്നതുകൊണ്ട് ഷൈജുവിന് കോടതി ജാമ്യം അനുവദിച്ചു. കൊല നടത്താൻ ഉപയോഗിച്ച കത്തി കൃത്യം നടന്ന സ്ഥലത്തിനടുത്തുള്ള ഒരു പുരയിടത്തിൽ നിന്ന് പോലീസ് പിന്നീട് കണ്ടെടുത്തു. എന്നാൽ പ്രതിയുടെ സാന്നിധ്യത്തിൽ തൊണ്ടി മുതൽ കണ്ടെടുക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. കൊലയ്ക്ക് ശേഷം പ്രതി നടന്നു പോകുന്നത് സമീപത്തുള്ള വീട്ടമ്മയും മറ്റു ചിലരും കണ്ടിരുന്നു എന്നല്ലാതെ ആ കൊലപാതകത്തിന് ദൃക്സാക്ഷികളില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സാഹചര്യ തെളിവുകളെയും ശാസ്ത്രീയ സൈബർ തെളിവുകളെയും പോലീസിന് ആശ്രയിക്കേണ്ടി വന്നു. പോലീസ് കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. പുറത്തിറങ്ങിയ ഷൈജു പലപ്പോഴും മാനസിക അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നു. അതിനായി അയാൾ മെഡിക്കൽ കോളേജിലെ ചികിത്സയിലുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വീടിൻ്റെ മുകളിലുള്ള മുറിയിലേക്ക് പോയ ഷൈജുവിനെ ഒരുപാട് നേരമായിട്ടും കണ്ടില്ല. അതോടെ വീട്ടുകാർ അവൻ്റെ മുറിയിലേക്കെത്തി. അപ്പോഴാണ് മുറിയിൽ തൂങ്ങി നിൽക്കുന്ന ഷൈജുവിനെ കണ്ടത്. പെട്ടെന്ന് തന്നെ വീട്ടുകാർ അവനെ വെഞ്ഞാറമൂട് ഗോകുലം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. എന്നാൽ അപ്പോഴേക്കും അയാൾ മരണപ്പെട്ടിരുന്നു. സൂര്യ കൊലക്കേസിലെ ആദ്യത്തെ സാക്ഷി വിസ്താരം പൂർത്തിയായി കഴിഞ്ഞിരുന്നു. വീണ്ടും അടുത്ത മാസത്തേക്ക് കേസ് മാറ്റിവെച്ചിരിക്കുമ്പോഴായിരുന്നു ഷൈജു ജീവനൊടുക്കിയത്.
ഒരാളുടെ ജീവനെടുക്കാൻ മറ്റൊരാൾക്ക് അവകാശമില്ല, അത് എന്തിന്റെ പേരിലായാലും. ഒരു നിമിഷത്തെ പക, ആ പക മൂലം അവസാനിച്ചത് രണ്ടു ജീവിതങ്ങളാണ്. ഇല്ലാതായും ഇല്ലാതാക്കിയും തീർന്നതോടുകൂടി ഒരു പ്രണയം അവിടെ തീർന്നു. എന്നാൽ ജീവിച്ചിരിക്കുന്ന ഇവരുടെ ഉറ്റവർ ജീവിതാവസാനം വരെ അവരെ കൊണ്ട് ഉരുകി ജീവിക്കേണ്ടി വരും. ഇനിയൊരു പ്രണയ പക കൂടി ഉണ്ടാകാതിരിക്കട്ടെ.